ഒരു 1 ഇയർ മുന്നെയാണ് ഞങ്ങൾ ഒരു 16ഓളം പെൺകുട്ടികൾ ചേർന്നിട്ട്, സ്ത്രീകൾ ചേർന്നിട്ട് ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ മോർഫിങ് എന്ന് പറഞ്ഞാൽ വളരെ ഒന്നും രണ്ടും അല്ല, 100-ലധികം ഫോട്ടോസ് മോർഫ് ചെയ്ത ഒരു സാധനം. കാരണം ഞങ്ങൾക്കും ജീവിക്കണം, സിനിമാ നടികൾക്ക് മാത്രം ജീവിച്ചാൽ പോരല്ലോ, ഞങ്ങൾക്ക് ജീവിക്കണം. ഞാൻ സിനിമാ നടിയാവണോ? ഞാൻ ആത്മഹത്യ ചെയ്യും.
2 ദിവസങ്ങൾക്ക് മുമ്പ് നടി പ്രവീണയുടെ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ആ വാർത്ത മറ്റൊന്നുമല്ല, പ്രവീണയുടെയും പ്രവീണയുടെ മകളുടെയും മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഇന്റർനെറ്റിലൂടെ പ്രചരിപ്പിച്ച ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതായിരുന്നു ആ വാർത്ത. ആ ഒരു വാർത്തയിൽ praveena പറയുന്നത് ഏകദേശം 2 വർഷത്തോളം ഈ ഒരു കേസിന് വേണ്ടിയിട്ട് നമ്മുടെ നിയമപാലകരെ സമീപിക്കുന്നുണ്ട്. പക്ഷേ ആ കേസിൽ ആസ്പദമായിട്ട് അല്ലെങ്കിൽ ആ കുറ്റം ചെയ്ത ആളെ 2 വർഷമായിട്ട് നമ്മുടെ പോലീസുകാർക്ക് പിടിക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പോകുന്നതും ആ കല്യാണത്തിന് നമ്മൾ സുരേഷ് ഗോപിയുടെ കാര്യം പറഞ്ഞപ്പോൾ സുരേഷ് ഗോപി ഇങ്ങനെ പറഞ്ഞു, പ്രധാനമന്ത്രിയുടെ ഓഫീസുമായിട്ടൊന്ന് ബന്ധപ്പെട്ട് നോക്കാം, അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് ഒരു മെയിൽ അയച്ചു നോക്കാം, നമുക്ക് എന്തെങ്കിലും സഹായം കിട്ടാതിരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് സുരേഷ് ഗോപി ഒരു മെയിൽ അയക്കുന്നു. ആ മെയിൽ അയച്ച് 2 ദിവസത്തിനുള്ളിൽ പ്രതി പിടിയിലുമാകുന്നു.
നമുക്കുണ്ടല്ലോ ഒരു കുറ്റവാളിയെ പിടിക്കാൻ ഈസി ആയിട്ട് പറ്റും, പക്ഷേ പിടിക്കാൻ പറ്റില്ല എന്ന് പറയില്ലേ, അതേപോലത്തെ ഒരു അവസ്ഥയായിരുന്നു. കാരണം ഏറ്റവും പ്രയാസമായിട്ട് നമ്മുടെ പോലീസിനുണ്ടായിരുന്നത് അവൻ കേരളത്തിലല്ല എന്നുള്ളതാണ്. കേരളത്തിന് വെളിയിലാണ്, വേറെ ഡൽഹിയിലാണ് ഈ ചെറുക്കൻ, ഈ പയ്യനുള്ളത്. സുരേഷ് ഗോപിയായിട്ട് പിന്നെ കല്യാണത്തിന് എന്നെ വിളിച്ചപ്പം ഞാനിങ്ങനെ ചേട്ടനോട് ഇങ്ങനെ ഒരു വിഷമം പറഞ്ഞു, ഒരു കാര്യം ചെയ്യേ, നമുക്കൊന്ന് PM-ന്റെ ഓഫീസിലൊന്ന് കൊടുത്തു നോക്കാം, നിന്റെ പരാതി ഒന്ന് എഴുതി തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജസ്റ്റ് അന്നേരം തന്നെ ടൈപ്പ് ചെയ്തു മാറ്റർ, സുരേഷ് ചേട്ടൻ അയച്ചു കൊടുത്തു. സുരേഷ് ചേട്ടൻ PM-ന്റെ ഓഫീസിൽ കൊടുത്തു. കൊടുത്തത് മിനിഞ്ഞാന്ന് ആണ്, മിനിഞ്ഞാന്നിന്റെ ഇന്നലെയാണ്, രാത്രിയിലിരുന്നാണ് പുള്ളി തന്നെ ടൈപ്പ് ചെയ്ത് അയച്ചു കൊടുക്കുമായിരുന്നു. അപ്പം അങ്ങനെ വന്നതായിരിക്കാം എന്ന് ഞാൻ തോന്നുന്നു. അത് മാത്രമല്ല, ഇവരും ഒരുപാട് പരിശ്രമിച്ചിരുന്നു, കേരള പോലീസും ഒരുപാട് ശ്രമിച്ചിരുന്നു. അവരാണല്ലോ അറസ്റ്റ് ചെയ്തത്. അപ്പം ക്രെഡിറ്റ് കൂടുതൽ അവർക്കാണ് പോകുന്നത്.
പക്ഷെ അതൊരു പ്രതിഷേധം ഉണ്ട് മനസ്സിനകത്ത്.
പ്രതിഷേധമല്ല, സങ്കടമാണ്, വിഷമമാണ്. എന്തുകൊണ്ട് ഇവനെ അറസ്റ്റ് ചെയ്യുന്നില്ല? അപ്പം ഞാൻ നോക്കുമ്പം ഇതുപോലെ തന്നെ അവർ പറയുന്ന മാഡം ഒരുപാട് കേസുകൾ ഇതുപോലെ വരികയാണ്, നൂറുകണക്കിന് ആയിരക്കണക്കിന്.
വാർത്ത കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നൊരു സംശയമാണ്, 2 വർഷമായിട്ട് കേരള പോലീസിന് പിടിക്കാൻ പറ്റാത്ത പ്രതിയെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് ഒരു മെയിൽ അയച്ചപ്പോൾ തന്നെ പിടിക്കാൻ കഴിഞ്ഞു, അതെന്തുകൊണ്ട്? അത് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ പോലീസുകാർക്ക് അന്യസംസ്ഥാനത്തുള്ള ഒരു ക്രിമിനലിനെ പിടിക്കാൻ സാധിക്കുകയില്ലേ? ആഭ്യന്തര വകുപ്പ് മന്ത്രി വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലീസിന് അന്യ സംസ്ഥാനത്ത് പോയി ഒരു കുറ്റം ചെയ്ത പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കഴിയുകയില്ലേ എന്നുള്ളതാണ് എൻ്റെ മറ്റൊരു സംശയവും. അപ്പോൾ എനിക്ക് മനസ്സിലാത്തൊരു കാര്യം, അവിടെയും ഇവിടെയും പിടിപാടുള്ളവർക്ക് മാത്രമേ പെട്ടെന്ന് നീതി ലഭിക്കുകയുള്ളൂ. ചോദിക്കാൻ കാരണം വേറെ ഒന്നുമല്ല, തുടക്കത്തിൽ ഞാൻ Helen of Sparta യുടെ ഒരു വീഡിയോ കാണിച്ചിരുന്നു. Helen of Sparta ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. സോഷ്യൽ മീഡിയയിൽ ഏകദേശം 1 മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ്. അപ്പോൾ Helen of Sparta ഒരു വർഷത്തിന് മുമ്പ് ഇതേ ടൈപ്പ് ഒരു കേസ് ഹെലൻ ഓഫ് സ്പാർത്തയ്ക്കും Helen of Sparta യ്ക്ക് അറിയാവുന്ന കുറച്ച് പേർക്കും കൂടെ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വർഷത്തിന് മുമ്പ് തൊട്ട് Helen of Sparta ഇത് പറയുന്നുണ്ട്. അതുമാത്രമല്ല, Helen of Sparta ഈ ഒരു കേസിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കത്തൊക്കെ അയക്കുകയൊക്കെ ഉണ്ടായി. എന്നിട്ട് പോലും ഒരു റെസ്പോൺസും അല്ലെങ്കിൽ ഒരു പ്രതികരണവും നമ്മുടെ നിയമപാലകരുടെ അടുത്തുനിന്നോ നമ്മുടെ ആഭ്യന്തര വകുപ്പിൻ്റെ അടുത്തുനിന്നോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഒരു വാർത്ത വന്നതിന് ശേഷം Helen of Sparta യുടെ ഒരു പ്രതികരണം പുറത്തു വന്നിട്ടുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
ഇതിനെ കുറിച്ച് ഞാൻ മുന്നേ സംസാരിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
സീരിയൽ ആക്ട്രസും അതുപോലെ തന്നെ സിനിമ ആക്ട്രസുമായിട്ടുള്ള praveena എന്ന് പറയുന്ന ആളുടെയും ആളുടെ മകളുടെയും ഫോട്ടോസ് മോർഫ് ചെയ്തിട്ട് ഉള്ളൊരു ഇഷ്യൂ. ആ ഒരു ഇഷ്യൂല് ആള് കേസും കാര്യങ്ങളൊക്കെ ഫയൽ ചെയ്തിട്ട് ഉണ്ടായിരുന്നു. 1 ഇയർ എങ്ങാനായി ഫയൽ ചെയ്തിട്ട്. അപ്പോ റീസെന്റ്, വെരി റീസെന്റ് പിന്നെ നമ്മുടെ ആക്ടറായിട്ടുള്ള സുരേഷ് ഗോപി ചേട്ടൻ അവരിതിൽ ഇടപെട്ടിട്ട് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി കൂടി ഇടപെട്ടിട്ട് വെരി റീസെന്റ് വളരെ സ്പീഡായിട്ട് ആളിനെ ആരാണോ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ആളിനെ പിടിച്ചു എന്നുള്ളത് സൂപ്പർ സൂപ്പർ അടിപൊളിയാണ്. വളരെ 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 സന്തോഷം തോന്നുന്നു. കാരണം ഒരു രണ്ടുപേർക്കെങ്കിലും സമാധാനമായില്ലോ അല്ലെ? ഈ പറയുന്ന praveena എന്ന് പറഞ്ഞ ആ ചേച്ചിക്കും അവരുടെ മകൾക്കും അവർക്കെങ്കിലും സമാധാനമായില്ലോ. ഇനി ആ ഒരാളിനെ കൊണ്ടുള്ള ശല്യം ഉണ്ടാവില്ല, ഫോട്ടോസും ഇതൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു സമാധാനം. അതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇപ്പം രശ്മിക മന്ദാന ആളുടെ അങ്ങനെയാണ് മോർഫിങ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത അവരെയും പെട്ടെന്ന് തന്നെ ആരാണോ ചെയ്ത അവനെ കണ്ടുപിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു കേസിൽ കേരളത്തിലുള്ള ആളല്ല അത് ചെയ്തേ തോന്നുന്നു. എവിടെയുള്ള ആളായാലും കേരളത്തിലാണെങ്കിലും കേരളത്തിൽ പുറത്താണെന്ന് ഏത് സംസ്ഥാനത്തിൽപ്പെട്ട ഏത് രാജ്യത്തിൽപ്പെട്ട ആളാണെന്നുണ്ടെങ്കിലും അത് പെട്ടെന്ന് തന്നെ പിടിച്ചു എന്നറിയുന്നത് വളരെ സന്തോഷം. അപ്പോ എനിക്ക് ചോദിക്കാനുള്ളത്, ഞങ്ങളിപ്പം ഈ രാജ്യത്ത് ജീവിക്കുന്ന ആൾക്കാരല്ലേ? ഞങ്ങൾ അനുഭവിക്കുന്ന മെന്റൽ സ്ട്രെസ് ഒന്നും സ്ട്രെസ് അല്ലേ?
Helen of Sparta ഇവിടെ ചോദിച്ചൊരു ചോദ്യമാണ്. ഇവിടെ ആ നടിയുടെ തന്നെ സുരേഷ് ഗോപി ഇടപെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കത്തയച്ചപ്പോഴത്തേക്കിന് എത്രയും പെട്ടെന്ന് പ്രതിയെ പിടികൂടാൻ സാധിച്ചു. അതുപോലെ തന്നെ രശ്മിക മന്ദാനയുടെ കാര്യത്തിലും പെട്ടെന്ന് തന്നെയായിരുന്നു പോലീസ് ആക്ഷൻ എടുത്തത്. പക്ഷേ ഇവിടെ സാധാരണക്കാരിയായിട്ടുള്ള Helen of Sparta ഇതിന് പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായി. Helen of Spartaക്ക് ഇങ്ങനെ രാഷ്ട്രീയക്കാരെയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇൻഫ്ലുവൻസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെയില്ല. അപ്പോൾ Helen of Sparta പോലുള്ള സാധാരണക്കാരിക്ക് നീതി കിട്ടണമെങ്കിൽ എന്താണ് ചെയ്യുക? നമ്മുടെ നാട്ടിലെ ആഭ്യന്തര വകുപ്പ് എന്നുള്ള കേസുകൾ നീതി ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നത്? നമ്മുടെ പോലീസുകാർ തന്നെ പറയുന്നുണ്ട് ഒരുപാട് കേസുകൾ ഇതുപോലത്തെ വരുന്നുണ്ടെന്ന്. എന്തുകൊണ്ട് നമ്മുടെ പോലീസുകാർക്ക് ഇതൊന്നും തീർപ്പാക്കി വിടാൻ കഴിയുന്നില്ല എന്നുള്ള ചോദ്യങ്ങളാണ് സ്പാർത്തയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ praveena എന്ന നടിയുടെ കേസിലാണെങ്കിൽ അവർ 2 വർഷമായിട്ട് നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി നടക്കുകയാണ് ഈ കേസിന്റെ അപ്ഡേറ്റുകൾ തപ്പി. പക്ഷെ ഒന്നും തന്നെ സംഭവിച്ചില്ല. നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് ഒരു മെയിൽ അയക്കേണ്ടി വന്നു അവർക്ക് നീതി കിട്ടാനായിട്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ആഭ്യന്തര വകുപ്പ് എന്താണ് ചെയ്യുന്നത്? പിടിപാടുള്ളവന് മാത്രമേ അപ്പോൾ നീതിയുള്ളൂ.
ഇത് ഈ വീഡിയോ ചെയ്ത് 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 ഞാൻ മടുത്ത് പണ്ടാരടങ്ങിയ ഒരു സാധനമാണ്. ഞാൻ പറയുള്ളത് നിങ്ങൾ തന്നെ ഇത് കേട്ട് കേട്ട് മടുത്തിട്ടുണ്ടാവും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒന്നോ രണ്ടോ ആൾക്കാർക്കല്ല, ഇത്രയും ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഒരു കാര്യം. Day by day day by day 100ഉം 200ഉം ഫോട്ടോസാണ് മോർഫ് ചെയ്ത് ഇങ്ങനെ വരുന്നുള്ളത്. ആരെയാണ് നമ്മളിനി കാണണ്ടേ? ഓക്കെ, ചീഫ് മിനിസ്റ്റർക്ക് നമ്മുടെ കേരള ചീഫ് മിനിസ്റ്റർക്ക് മെയിൽ ചെയ്തു, പിന്നെ സൈബർ സെല്ലിൽ കംപ്ലൈന്റ് ചെയ്തു, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്തു, സംഘടനകൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു പറഞ്ഞു, ഹെൽപ്പ് ചെയ്തിട്ടില്ല. അത് പിന്നെ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ഹെൽപ്പ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇതുവരെ ആ ഒരു കേസിൽ അപ്ഡേറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല, ഒരു രീതിയിലുള്ള അപ്ഡേറ്റോ ഒന്നും ഉണ്ടായിട്ടില്ല. ആളിനെ കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ ആ ഒരു ഫോട്ടോ വരുന്ന സൈറ്റ് ബ്ലോക്ക് ചെയ്യാനോ ഒന്നും ഒരു മണ്ണാൻ കട്ടിയും ഇവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ട്? ഞങ്ങൾ സിനിമ സീരിയൽ ആക്ടേഴ്സ് അല്ലാത്തതുകൊണ്ടാണോ? ഞങ്ങൾക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഇല്ലാത്തതുകൊണ്ടാണോ? എങ്ങനെയാണത്? എന്താണത്? നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് എന്താ പരിഗണനയൊന്നുമില്ലേ? ഞങ്ങൾ ജീവിക്കണ്ട?
സിനിമയിലോ സീരിയലിലോ ഒക്കെ അഭിനയിച്ചിട്ടും കാര്യമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ 2 വർഷങ്ങളൊന്നും കാത്തിരിക്കേണ്ടി വരത്തില്ലായിരുന്നു നീതി കിട്ടാനായിട്ട്. ഇത് പിടിപാടുള്ള ഒരാളുമായിട്ട് സംസാരിച്ചപ്പോൾ അവർക്ക് എത്രയും പെട്ടെന്ന് നീതി കിട്ടി. ഈ നാട്ടിൽ പിടിപാടുള്ളവർക്ക് മാത്രമേ നീതി ഉറപ്പുവരുത്തുകയുള്ളൂ. നമ്മുടെ ആഭ്യന്തര വകുപ്പും ആഭ്യന്തരമന്ത്രി വിചാരിച്ചു കഴിഞ്ഞാൽ അന്യ സംസ്ഥാനത്തുള്ളൊരു കുറ്റവാളിയെ പിടിക്കാനൊക്കെ കഴിയുകയൊക്കെ ചെയ്യും. പക്ഷേ വിചാരിക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ വിചാരിക്കണമെങ്കിൽ ഹൈലി ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആരെങ്കിലുമൊക്കെ വിളിച്ചു പറയണമായിരിക്കും അല്ലേ? അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം മൊത്തം ആ നടിയാണെങ്കിൽ 2 വർഷത്തോളം ഈ ഒരു കേസിൻ്റെ അപ്ഡേറ്റിന് വേണ്ടി കയറിറങ്ങി നടക്കുകയാണ്. ഈ Helen of Sparta എന്ന് പറയുന്ന കുട്ടി, ഈ കുട്ടിക്ക് വേണ്ടിയിട്ടും ഈ കുട്ടിയുടെ അതേ അവസ്ഥയുള്ള മറ്റു കുറേ കുട്ടികൾക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഈ കുട്ടി പരാതി കൊടുത്തിരുന്നത്. ആ ഒരു പരാതി കൊടുത്തിട്ടും ഏകദേശം 1 വർഷത്തോളമാകുന്നു. നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മെയിൽ ചെയ്തതാണ്. എന്നിട്ട് പോലും ഒരു നടപടിയും എടുക്കുന്നില്ല. ഇനി ഹെലൻ ഓഫ് സ്പാർട്ടയും സുരേഷ് ഗോപിയെ കണ്ടിട്ട് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് ഒരു മെയിൽ അയക്കേണ്ടി വരുമോ ഹെലൻ ഓഫ് സ്പാർട്ടയ്ക്കും ഹെലൻ ഓഫ് സ്പാർട്ടയുടെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികൾക്കും നീതി കിട്ടാനായിട്ട്? എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇങ്ങനെയുള്ള കേസുകളിൽ ഒരു മെല്ലപ്പോക്ക് നയം നമ്മുടെ നിയമപാലകരും ആഭ്യന്തര വകുപ്പും സ്വീകരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇതുപോലത്തെ കുറ്റകൃത്യങ്ങൾ കൂടിക്കൂടി വരുന്നത്.